ഹിന്ദു സമൂഹത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളോട് ഏറെ സാമ്യമുണ്ടെങ്കിലും വ്യത്യസ്തമായ ജീവിത രീതികൾ പിന്തുടരുന്ന ഒരു സമൂഹമുണ്ട്. അവരാണ് തരുഗോത്രം. തരുഗോത്രത്തിൽ സ്ത്രീകൾ വിവാഹം കഴിഞ്ഞ് വരനെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത് തന്റെ കാലുകൾ കൊണ്ട് വരന് ഭക്ഷണം നൽകിയാണ്. കേൾക്കുമ്പോൾ വിചിത്രമെന്ന് തോന്നാമെങ്കിലും തരുഗോത്രത്തിന്റെ ഒരു ആചാരമാണിത്. തരുഗോത്രത്തിന്റെ ഇടയിലെ വിവാഹ രീതികൾ മറ്റ് ഹിന്ദു സമൂഹത്തിൽ നിന്നും വ്യത്യസ്തമാണ്. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം വധു ആദ്യമായി ഭക്ഷണം ഉണ്ടാക്കിയ ശേഷം തന്റെ ഭർത്താവിന് ഭക്ഷണം വിളമ്പേണ്ടത് കൈകൊണ്ടല്ല, മറിച്ച് കാലുകൊണ്ടാണ്. വധുവിന് തിലകം ചാർത്തൽ, വിവാഹ ചടങ്ങിനിടെ വരൻ കടാരിയും തലപ്പാവും ധരിക്കുക എന്നീ ചടങ്ങുകളുമുണ്ട്. മറ്റ് ആചാരങ്ങൾക്കായി സഗുവൃക്ഷത്തെ ആരാധിക്കുന്നു. ഗനൗരി എന്നറിയപ്പെടുന്ന വിവാഹ നിശ്ചയ ചടങ്ങ് ഏറെ പ്രധാനപ്പെട്ടതുകൂടിയാണ്. അതേസമയം ബാത്കാട്ടി എന്ന സമൂഹത്തിലെ ഉയർന്ന സ്ഥാനക്കാരനാണ് വിവാഹ തീയതി നിർണ്ണയിക്കുന്നത്. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലെ തരുഗോത്രത്തിൽ സ്ത്രീകൾക്ക് ഉയർന്ന പദവിയുമുണ്ട്. ബലിപീഠങ്ങളിൽ ശിവനെയും കാളിയെയുമാണ് ഇവർ ആരാധിക്കുന്നത്. താർ മരുഭൂമിയിൽ നിന്ന് പല കാലങ്ങളിലായി നേപ്പാളിലേക്ക് കുടിയേറിയവരാണ് തരുഗോത്രക്കാർ. ഇന്ന് ഇന്ത്യയിലെ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലും നേപ്പാളിലും തരുഗോത്രക്കാർ താമസിക്കുന്നു. ചമ്പാരൻ ബീഹാർ, ഉധം സിംഗ് നഗർ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശിലെ ലഖിംപൂർ ഖേരി എന്നിവിടങ്ങളിലാണ് ഇവരെ പ്രധാനമായും കാണാൻ സാധിക്കുക. ഉത്തരാഖണ്ഡിലെ കുമയോൺ മേഖലയിലെ 141 ഗ്രാമങ്ങളിലാണ് ഇവർ താമസിക്കുന്നത്. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഉത്തരാഖണ്ഡിലെ കുമയോൺ മേഖലയിലെ ഏറ്റവും വലിയ ഗോത്രവർഗമാണ് തരുഗോത്രം. രാജസ്ഥാനിലെ സിസോദിയ രാജവംശവുമായി ഇവർക്ക് ബന്ധമുണ്ടെന്നും ചിലർ പറയുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.